തുടർച്ചയായി ചികിത്സ ആവശ്യമുള്ള, ചികിത്സ എന്ന് പറഞ്ഞാൽ ഔഷധം വേണ്ട, വ്യായാമം, ശബ്ദത്തിനുള്ള എക്സസൈസ് മാത്രമാണ് അതിനുള്ളൊരു മാർഗം. ഈ വോക്കൽ കോഡിൻ്റെ മെംബ്രെയിൻ മറ്റൊരു പേശിയാൽ മറക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് രോഗത്തിൻ്റെ ലക്ഷണം. ഞാൻ അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് കുറച്ചു നേരം സംസാരിച്ചാൽ പെട്ടെന്ന് എൻ്റെ ഭാഷണം നിന്നു പോകും. അങ്ങനെയുള്ള വലിയൊരു പ്രോബ്ലം എനിക്കുണ്ട്. ഈ വിഷയത്തെ മുൻനിർത്തി ഉണ്ണികൃഷ്ണൻ ഒരു മെസ്സേജ് അയച്ചപ്പോൾ ഞാനതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. മലയാള ഭാഷയിൽ ഒരു പരിഷ്കരണവും നവീകരണവും നടക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലുള്ളൊരു മെസ്സേജാണ് എനിക്ക് കിട്ടിയത്. ഉണ്ണികൃഷ്ണനോട് ഇല്ല, അതുകൊണ്ട് അങ്ങനെ പറയുന്നത് ശരിയല്ല. പക്ഷെ അത് ആര് പറഞ്ഞാലും ശുദ്ധ അസംബന്ധമാണെന്ന് ഞാൻ വളരെ ചെറിയ ഹ്രസ്വമായൊരു കാലയളവ് ഞാൻ പറയുന്നില്ല, പത്ത് കൊല്ലം പറയുന്നില്ല, ഇരുപത് കൊല്ലം പറയുന്നില്ല, മുപ്പത് കൊല്ലം. എനിക്ക് എൺപതാമത്തെ വയസ്സാണ്, എഴുപത്തൊമ്പത് കഴിഞ്ഞു. ഈ കാലയളവിനുള്ളിൽ മലയാള ഭാഷയിൽ വിവിധ തലങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അനേകം തലങ്ങളിൽ മാറ്റങ്ങളുണ്ട്. ഞാനൊരു അറബി മലയാളം പദ്യം ചൊല്ലാം. മൊഹിയുദ്ദീൻ മാല എന്ന പ്രസിദ്ധമായ കൃതിയിൽ നിന്നാണ് ആ നാല് വരികൾ. നാലില്ല, ചുരുക്കി എഴുതിയാൽ രണ്ട് വരികൾ. കോശിയുടെ മുള്ളോട് കൂസെന്ന് ചൊന്നാറേ, കൂസാതെ കൂശി പറപ്പിച്ച് വിട്ടോവർ. ഇത് മനസ്സിലായോ? മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇന്ന് വളരെയധികം പ്രയാസമാണ്. ഇന്ന് മുസ്ലിം വീടുകളിലും പ്രയാസമാണ്. മറിച്ച് ഞാൻ എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന അവസരത്തിൽ അത് കോഴിയുടെ മുള്ളോട് കൂകുന്നു ചൊന്നാറെ കൂസാതെ കൂകിപ്പറപ്പിച്ച് വിട്ടോവർ എന്ന് ഞാൻ ചൊല്ലിയപ്പോൾ അതിന് എനിക്ക് കിട്ടിയ അടിക്ക് യാതൊരു കയ്യും കണക്കുമില്ല. എൻ്റെ ഉമ്മാമയാണ്. ഉമ്മാമ അവിടെയുള്ള വളരെ പ്രഗത്ഭനായൊരു മൗലവിയുടെ പത്നിയായിരുന്നു.
മൗലവി കവിയും ഭാഷയുടെ കാര്യത്തിൽ പരിഷ്കാരവും ഒക്കെ ഉണ്ടായിരുന്ന ആളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഉമ്മാമ അദ്ദേഹത്തിൻ്റെ കവിത്വത്തെയോ അദ്ദേഹത്തിൻ്റെ ഭാഷാ സ്നേഹത്തെയോ ഒന്നുമല്ല മാനിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി വളർന്നു വന്ന കുറേ അന്ധബോധങ്ങളെയാണ് മാനിച്ചിരുന്നത്. അതുകൊണ്ട് ഒരുപാട് ബഷീർ ബഷീർ എഴുതിയിട്ടുണ്ട്. ഇതേ നാല് വരിയെ സംബന്ധിച്ച് ബഷീർ എഴുതി. ഈ നാല് വരി മാനക ഭാഷ പഠി മാനക ഭാഷ മാത്രമാണ് ശരിയായ ഭാഷ എന്നും എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. പക്ഷേ മാനക ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും വലിയ പ്രശ്നമായിരുന്നു ഈ നാല് വരി. മുഹ്യിദ്ദീൻമാലയിലെ മിക്കവാറും വരികളും നല്ല വരികളാണ്. നല്ല വരികൾ വായിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന വരികളാണ്. അറബി വാക്കുകളടക്കം ഉണ്ടാവുന്നുള്ളൂ. നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായാറേ, നാൽപ്പത് വട്ടം ഒരു രാ കുളിച്ചോർ. ഈ ജനാപത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം മനസ്സിലായാൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക്. ജനാപത്ത് എന്ന് പറഞ്ഞാൽ ശുക്ലസ്ഖലനം എന്നാണ് അർത്ഥം. സ്വപ്നസ്ഖലനം ഉണ്ടായി നാൽപ്പത് വട്ടം ഒരാൾക്ക് രാത്രി ഉറങ്ങുന്ന അവസരത്തിൽ. അപ്പോൾ ഓരോ സ്ഖലനത്തിനും അദ്ദേഹം പോയി കുളിക്കുകയും ചെയ്തു. ഒരു വിശ്വാസമാണ്, ഒരു ദിവ്യ പുരുഷനെ സംബന്ധിച്ച വിശ്വാസമാണ്. ഞാൻ ഇത് കുറച്ചുകൂടി ഗ്രാഹ്യമായിട്ടുള്ള, ഗ്രഹിക്കാൻ എളുപ്പമുള്ള വരികളാണ്. അങ്ങനെയുള്ള ഒരുപാട് വരികളുണ്ട്. അക്കൂട്ടത്തിൽ ഇതുപോലെയുള്ള വരികളും ധാരാളമുണ്ട്. ഇതൊന്നും മുസ്ലിം വീടുകളിൽ ഈ വരി അംഗീകരിക്കില്ല. നേരത്തെ സെബാസ്റ്റ്യൻ മാഷ് സംസാരിക്കുന്ന കൂട്ടത്തിൽ അച്ചടിയുടെ ചില പരിമിതികളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ. അച്ചടിയുടെ എഴുത്തിൻ്റെയൊക്കെ യകാരമില്ലാത്ത, യകാരം മാത്രമല്ല അർദ്ധാനുസ്വാരം ഇടാത്ത ഇതായിരുന്നു പഴയ ഭാഷ സുഹൃത്തുക്കൾ. പന്ത്രണ്ടാമതാ അല്ലേ, പന്ത്രണ്ടാമത് ഈ എന്നുള്ള അക്ഷരമില്ല. ഈ എന്നുള്ള അക്ഷരത്തിന് പകരം ഇങ്ങനെ ഒരു നമ്മൾ ഇംഗ്ലീഷിൽ പൈ എഴുതുന്ന, മാത്തമാറ്റിക്സിൽ പൈ എഴുതുന്ന രീതിയിലുള്ള അടയാളം വിട്ട് രണ്ട് കുത്തുകയാണ് ഈ എന്നുള്ളത്. അതതിൻ്റെ സങ്കേതത്തിൽ, ലിപി സങ്കേതത്തിൽ, ലിപി സങ്കേതത്തിൽ മാത്രമല്ല ഭാഷാപ്രയോഗത്തിലും ഒക്കെ വലിയ അന്തരം നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് നമ്മുടെ ഈ സംരംഭം തെറ്റാണെന്നൊന്നുമല്ല. നമ്മുടെ ഈ സംരംഭം വളരെ മഹത്തായ ഒരു സംരംഭമാണ്. ഭാഷ വികസിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഭാഷാ വികസനത്തിനെയും ഭാഷാ പരിഷ്കരണത്തിനെയും സഹായിക്കുന്ന മൂവ്മെന്റ് ഉണ്ടായിക്കൂടാ എന്ന് പറയുന്നതിനേക്കാൾ മോശമായ ഒരു കാര്യമില്ല. ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം വെച്ച് പുലർത്തുന്ന ഒരാളല്ല.
പലതരത്തിൽ ഭാഷയിൽ വികാസമുണ്ടാകുന്നുണ്ട്. അതിലൊന്ന് ബോധപൂർവമായ മാറ്റമാണ്. ബോധപൂർവമായ മാറ്റത്തിനെ പറ്റിയാണെന്ന് തോന്നുന്നു ഉണ്ണികൃഷ്ണൻ ഇതെഴുതിയ കൂട്ടത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സംഗതി. സ്ഥാപനങ്ങൾ ഇതിനു വേണ്ടി കാര്യമായ അക്കാദമി ചെയ്യുന്നില്ല, സാഹിത്യ അക്കാദമി ചെയ്യുന്നില്ല. മറ്റ് ഔദ്യോഗിക സാഹിത്യ അക്കാദമി അദ്ദേഹത്തിൻ്റെ നികട സാന്നിധ്യമുള്ളൊരു സാധനമായതുകൊണ്ടാണ് സാഹിത്യ അക്കാദമിയുടെ പേര് മാത്രം പറഞ്ഞതെന്ന് തോന്നുന്നു. മറ്റ് സ്ഥാപനങ്ങളുണ്ട്, ലെക്സിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, സർവ്വവിജ്ഞാനകോശത്തിൻ്റെ ഡിപ്പാർട്ട്മെന്റ്, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, മറ്റനേകം ഭാഷാ സ്ഥാപനങ്ങളുണ്ട്. ലെക്സിക്കൻ ഡിപ്പാർട്ട്മെന്റ് കുറേ പദങ്ങൾ പുതുതായി ഉണ്ടാക്കിയിട്ട് അത് ജനങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് പ്രയോഗത്തിൽ വരണം എന്നൊരു സർക്കാർ ഉത്തരവുണ്ടായാൽ അത് പ്രയോഗത്തിൽ വരുമോ? സാധ്യത വളരെ കുറവാണ്. അത് വരുന്നത് വളരെ ക്രമത്തിലായിരിക്കും. ആവിഷ്കരിച്ച ആദിമ രൂപത്തിൽ തന്നെ അത് വന്നുകൊള്ളണം എന്നുമില്ല. അത് പലപ്പോഴും ആളുകളുടെ താല്പര്യത്തിനും ഭാഷാശീലത്തിനും ഒക്കെ അനുസരിച്ച് പല മാറ്റങ്ങളോട് കൂടിയാണ് അത് പിന്നീട് വരിക. അതാണ് ബോധപൂർവമായ പരിശ്രമങ്ങളുടെ ഒരു ഫലം. ഭാഷയ്ക്ക് പരിഷ്കരണവും നവീകരണവും ഉണ്ടാവുന്നത് ഏറ്റവും പ്രധാനമായും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ്. ബാബ ബേം ബേം കീ കീ അല്ലേ? ഞങ്ങളെ മലബാറിലെ ആളെ പറ്റി, വിശേഷിച്ചും വടകര തലശ്ശേരി താലൂക്കുകളിലെ ആളുകളെ പറ്റി പറയാറുള്ളൊരു ആക്ഷേപമാണ്. ബാബ എന്ന് പറഞ്ഞാൽ ബാബ തന്നെയാണ്, വേം വേം എന്ന് പറഞ്ഞാൽ വേഗം വേഗം എന്നാണ്, കീ കീ എന്ന് പറഞ്ഞാൽ കിഴിയുക എന്നാണ്, ഇറങ്ങുക എന്നാണ്.
കിഴി പാഞ്ഞോളി.
ആ
കൊളോക്കിയൽ ലാംഗ്വേജ് അല്ലേ? പ്രാദേശികമായിട്ട് പറയുന്നതല്ലേ സാർ?
അതെ, ഇത് പറഞ്ഞിട്ടാണ് ആക്ഷേപിക്കുക. പക്ഷെ ഇപ്പോഴും ഞങ്ങളത് പറയാറില്ല, ഞങ്ങളത് പറയാറില്ല. ഒന്ന് വേഗത്തിലാവട്ടെ, പെട്ടെന്ന് ഇറങ്ങിക്കൂടെ, ആ നിലക്ക് ഭാഷയിൽ വികാസം അവരുടെ സംഭാഷണത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ മാത്രമാണ് ഉണ്ടായത്, ഇതിൽ മാത്രമല്ല ഉണ്ടായത്. പറയുന്നത് കേട്ടാ തോന്നുക തൃശ്ശൂർ മുതൽക്ക് തെക്കോട്ടുള്ള കേരളത്തിൽ മുഴുവൻ തന്നെ അതിപരിഷ്കൃതമായ ഭാഷ എല്ലാ കാലവും സംസാരിച്ചു ഒന്നുമല്ല. സിനിമയെ കാണാമല്ലോ, തകഴിയുടെ നോവലുകൾ കാണാം, കേശവദേവിൻ്റെ നോവലുകൾ കാണാം. എല്ലാ സ്ഥലത്തും ഭാഷയിൽ ഒരുപാട് സ്ഖലിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സ്ഖലിതങ്ങൾ മാറ്റിയിട്ട് അതിനെയൊക്കെ മാനക ഭാഷയാക്കിയിട്ട് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്.
അത് സംസ്ഥാനത്തുടനീളം ഒരുമാതിരി എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്ന ഭാഷയാണ് ഇപ്പോൾ സംസാരിക്കപ്പെടുന്നത്. കാസർഗോഡായാലും തിരുവനന്തപുരത്തായാലും എല്ലാ ആൾക്കും മനസ്സിലാകും. ചില ചില വാക്കുകൾ ചിലപ്പോൾ ഇപ്പോൾ കാസർഗോഡ് ഇപ്പോഴും ഫോൺ ചെയ്യുന്നതിന് ഫോണാക്കുക എന്നാ പറയാ ചില ആളുകൾ, ഫോണാക്കുക. പക്ഷെ എല്ലാവരും അല്ല, മാറി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലോ മറ്റോ ഒരു വിദ്യാർത്ഥി സംഘടന ആവശ്യത്തിന് ചെന്നിട്ടൊരു ഫോൺ ചെയ്യേണ്ടി വന്നപ്പോൾ, ഇന്നത്തെ പോലെ മൊബൈലില്ലല്ലോ, എല്ലാ സ്ഥലത്തും ഫോണുമില്ല, ടെലിഫോൺ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഫോണാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഫോണാക്കാൻ വലിയ ബുദ്ധിമുട്ട്, അദ്ദേഹം ഇത്രയേ ഉള്ളൂ, ഫോൺ ചെയ്യാൻ അനുവദിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥം. ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അവസാനം കുറേ പരിശ്രമത്തിന് ശേഷം മനസ്സിലായി. ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫോണാക്കി തിരിച്ചു വരികയും ചെയ്തു. പക്ഷെ ഇന്ന് അങ്ങനെ ഇല്ല, മാറി വരികയാണ് നമ്മുടെ ഭാഷ. സ്വാഭാവികമായ പരിണതിയുടെ ഫലമായി ഭാഷയിൽ പരിഷ്കരണവും നവീകരണവും നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്. നമ്മളിപ്പോ സംസാരിക്കുന്നതിനിടയിൽ ആലോചിക്കുന്നതിനിടയിലൊക്കെ ഭാഷയുടെ പരിഷ്കരണം നടക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ പരിശ്രമം നടത്തേണ്ടതല്ല, അത് മറ്റൊരു കാര്യമാണ്. നമ്മളിങ്ങനെ സംവദിക്കുക, ചർച്ചകൾ നടത്തുക, ഇതൊക്കെ ചെയ്യുന്ന അവസരത്തിൽ പിന്നെ തീർച്ചയായിട്ടും ഈ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എനിക്ക് വിനീതമായൊരു അഭ്യർത്ഥനയുള്ളത്, ഭാഷാ പരിഷ്കരണമായാലും ശരി, ചരിത്ര പഠനമായാലും ശരി, മറ്റെന്ത് കാര്യമായാലും ശരി, നമുക്കൊരു അധകൃത മനോഭാവത്തിൻ്റെ ആവശ്യമില്ല എന്നാണ്. നമ്മളെക്കാളും വളരെ മാന്യന്മാരാണ് വെള്ളക്കാർ. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അവരുണ്ടാക്കി വെച്ച വൈജ്ഞാനിക സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഒറ്റ ഉദാഹരണം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയൊരു ഉദാഹരണമാണ്. ഇപ്പോൾ ഫോട്ടോഗ്രാഫി ഉണ്ടല്ലോ, നമ്മുടെ ഫോട്ടോഗ്രാഫിയുടെ ചരിത്രമൊക്കെ നോക്കുന്ന അവസരത്തിൽ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. ഒരു ടൈഗറിനെ, ഒരു കടുവയെ വെടിവെച്ച് വീഴ്ത്തിയിട്ട് അതിൻ്റെ മുകളിൽ കാലെടുത്ത് വെച്ച് നിൽക്കുന്ന ഒരു വെള്ളക്കാരൻ്റെ ഒരു ചിത്രം.
ജിം കോർബറ്റിന്റെ ജിം കോർബറ്റിന്റെ.
അതിൻ്റെ അർത്ഥം അതിലൂടെ കേരളത്തിൻ്റെ ഒരു ചരിത്രം, ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ചരിത്രം നമ്മൾ വായിച്ചെടുക്കുകയാണ്. വെള്ളക്കാരൻ ഇതിനൊക്കെ കൊള്ളുന്നവനാണ്. അതിൻ്റെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ വെള്ളക്കാരൻ്റെ ആധിപത്യം, മേധാവിത്വം എല്ലാ മേഖലകളിലും, നായാട്ടിൻ്റെ മേഖലയായാലും തിരക്കേടില്ല, ഇര തേടുന്നത് കുറ്റകൃത്യമാവുകയും നായാട്ട് വളരെ നിയമപരമായ പ്രവർത്തനമാവുകയും ചെയ്യുന്ന തരത്തിലുള്ള അനേകം നിയമങ്ങൾ വെള്ളക്കാരും രാജവംശക്കാരും നമ്മുടെ രാജ്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിനെയൊക്കെ നമുക്ക് വലിയ ആരാധനയാണ്. നമുക്കുള്ള പരാതി എന്താ? മലയാള ഭാഷയിൽ സാമ്യപദങ്ങൾ വളരെ കുറവാണ്. നിങ്ങൾ നമ്മൾ ഈ നോട്ടീസിൽ തന്നെയുണ്ട് ചില അബദ്ധങ്ങൾ. ഞാൻ ഞാൻ അബദ്ധം പറയാമെന്ന് പറയാൻ തന്നെ മലയാള ഭാഷയിലുള്ള ആധുനിക കാലത്ത് പ്രയോഗിക്കപ്പെടുന്ന പല വാക്കുകൾക്കും തുല്യമായി കൃത്യമായ അർത്ഥം ബോധിപ്പിക്കുന്ന മലയാള പദമില്ല എന്ന അവസ്ഥയുണ്ട്. നമുക്ക് മാത്രമാണ് ആ കുഴപ്പമെന്ന് തോന്നുന്നു. മറ്റു ഭാഷകൾ കാലോചിതമായ മാറ്റങ്ങൾക്ക് നവീകരണത്തിന് വിധേയമാകുമ്പോഴും മലയാളത്തിൽ അന്ന് വേണ്ടത്ര ഫലപ്രദമായ ചർച്ചയാകാതെ നിദ്രാവസ്ഥയിൽ തുടരുകയാണ്. മഹത്തായ പാരമ്പര്യവും അടിത്തറയുമുള്ള നമ്മുടെ ഭാഷയെ പ്രയോഗം, സാഹിത്യം, പരിണാമം, വ്യാപനം എന്നിങ്ങനെയുള്ള മേഖലയിലുണ്ടായ മാറ്റങ്ങൾ ചർച്ച ചെയ്യാൻ നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഭാഷ, പഴയ മലയാള ഭാഷ വളരെ ഗംഭീരമായിരുന്നു എന്ന് ധ്വനിപ്പിക്കുന്ന ചില വാചകങ്ങൾ ഇതിൽ കണ്ടതായിട്ട് ഞാൻ ഓർമ്മിക്കാം. നമ്മുടെ ഭാഷ വളരെ മോശം. അങ്ങനെയാണോ സർ? പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ മലയാളമാണോ നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മലയാളമാണോ? എനിക്ക് യാതൊരു സംശയമില്ല. നിങ്ങൾ ആരെന്തോ ഈ സദസ്സിലും വേദിയിലും ഇരിക്കുന്ന എല്ലാ ആളുകളും ഞാൻ പറയുന്നതിനെതിരായിട്ട് പറഞ്ഞാലും എനിക്ക് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മലയാളം തന്നെയാണ് വേണ്ടത്. ഞാൻ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മലയാളത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇത് ഇതിനേക്കാൾ എത്രയോ അധികം മുന്നോട്ട് പോകണമെന്നും എനിക്ക് അഭിലാഷമുണ്ട്. ഭാഷ വികസിക്കണം, ബോധപൂർവമായ പരിശ്രമം വേണം. ഇപ്പൊ തമിഴിനെടുത്ത് നോക്കൂ, ഏത് വാക്ക് കിട്ടിയാലും സ്വന്തം വാക്കാക്കി മാറ്റിക്കളയും. നമ്മളും ഒരുപാട് വാക്കുകൾ മാറ്റിയിട്ടുണ്ട്. ഈ ജനാല നമ്മളുടെ വാക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ജനാല എന്നുള്ളത് നമ്മുടെ വാക്കാണ് അല്ല, ഇപ്പൊ നമ്മുടെ വാക്കാണ്, ഇപ്പൊ നമ്മുടെ വാക്കാണ്. ബെഞ്ച് നമ്മുടെ വാക്കാണ്. മലയാള ഭാഷയിൽ സംസ്കൃതത്തിന്റെ ആധിപത്യമാണെന്നൊക്കെ പറയില്ലേ, എല്ലാം നമ്മുടെ വാക്കാണ്. ഈ ഭാഷ എന്നുള്ള വാക്ക് പോലും സംസ്കൃതമല്ലേ പണ്ട്, ഇപ്പൊ നമ്മുടെ വാക്കല്ലേ. കക്കൂസ് നമ്മുടെ വാക്കല്ലേ, പക്ഷെ നമ്മൾ ഡച്ച് ഭാഷയിൽ എടുത്തിട്ടുള്ളതാണ്. അന്യഭാഷകളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും പദങ്ങളും ആശയങ്ങളും സ്വീകരിക്കാതെ ഒരു ഭാഷക്കും ഒരു സംസ്കാരത്തിനും മുന്നോട്ട് പോകാൻ കഴിയുകയില്ല.
നമ്മുടെ ഭാഷ ചില ഭാഷകളെ അപേക്ഷിച്ച് വളരെ ശ്രേഷ്ഠമാണെന്ന് എനിക്ക് തോന്നുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. പെങ്ങൾ എന്നുള്ള വാക്കിനുള്ള ഇംഗ്ലീഷ് വാക്കെന്താ? പെങ്ങൾ എന്ന വാക്കിന് തുല്യമായിട്ട് ഇംഗ്ലീഷിലൊരു വാക്കുണ്ടോ? എനിക്കറിയില്ല. സിസ്റ്റർ എന്നുണ്ട്.
അച്ഛൻ എന്നുള്ള വാക്കിന് തുല്യമായൊരു ഇംഗ്ലീഷ് വാക്കുണ്ടോ?
ഇല്ല. സിസ്റ്റർ ഇൻ റിലേഷൻ ടു ബ്രദറാണ് അല്ലേ? അത് ഇംഗ്ലീഷിൽ പൂർണ്ണമായിട്ട് പറയണമെങ്കിൽ sister in relation to brother. ആങ്ങളെയോ brother in relation to sister. അമ്മാവനോ? അമ്മാവനാരാ? Brother of my mother അല്ലേ? എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ് അമ്മാവൻ, അച്ഛൻ്റെ അല്ല. പക്ഷേ ഇംഗ്ലീഷിൽ ഇളയച്ഛനും അങ്കിളാണ് അല്ലേ? അമ്മയുടെ ആങ്ങളെയും അങ്കിളാണ്. എല്ലാം ഇങ്ങനെയാണ്. ഈ വാക്കുകൾക്കൊന്നും സമാനമായ വാക്കുകൾ, സാമ്യമായ പദങ്ങൾ, സാമ്യമുള്ള പദങ്ങൾ നമ്മൾ വളരെയധികം കൂട്ടി. ഇംഗ്ലീഷിൽ യാതൊരു മാഹാത്മ്യവും ഇല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇംഗ്ലീഷ് വളരെ ശ്രേഷ്ഠമായൊരു ഭാഷയാണ്. ഇംഗ്ലീഷ് എങ്ങനെയാണ് ശ്രേഷ്ഠമായത്? സാമാന്യമായി യൂറോപ്പിൻ്റെ ചെറിയൊരു ഭാഗത്ത് മാത്രമുള്ള ആളാണ് ഇംഗ്ലീഷുകാർ. അവരുണ്ടാക്കിയ മാപ്പിൻ്റെ ഒക്കെ ഫലമായിട്ട് അവർ വലിയ മെച്ചപ്പെട്ടൊരു സംസ്കൃതിയാണെന്ന് നമ്മൾ വിചാരിച്ചു പോകാം. മാപ്പിറ്റർ പ്രൊജക്ഷൻ സിസ്റ്റം എന്ന് പറയുന്നൊരു പ്രത്യേക മാപ്പ് നിർമ്മാണ രീതി കൊണ്ട് മാപ്പിൽ ഇംഗ്ലീഷുകാർ വളരെ പ്രധാനപ്പെട്ട, ഇംഗ്ലണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണെന്ന് തോന്നിക്കുകയാണ്. സത്യത്തിൽ അതാണോ? ശരിയായ പ്രൊജക്ഷൻ സമ്പ്രദായം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശരിയായ പ്രൊജക്ഷൻ സമ്പ്രദായം ഉണ്ടായി വിചാരിക്കുക, ഉണ്ടാകുന്ന അവസരത്തിൽ ഇംഗ്ലണ്ടിന് ഇന്ന് ലോക ഭൂപടത്തിൽ കാണുന്ന പ്രാധാന്യം ഉണ്ടാവുകയില്ല. ഇംഗ്ലണ്ടിന് അത് കഴിയായിരുന്നു. വിജ്ഞാനത്തിൻ്റെ രംഗത്ത്, ഭരണത്തിൻ്റെ രംഗത്ത്, യുദ്ധത്തിൻ്റെ രംഗത്ത്, എല്ലാ രംഗങ്ങളിലും ഇംഗ്ലണ്ട് മറ്റ് സമൂഹങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലായി. ഇന്ത്യ അവരടക്കി ഭരിക്കുകയായിരുന്നു. ഇന്ത്യ രാജ്യത്തിൻ്റെ കാര്യത്തിലാണ് അടക്കി ഭരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ മഹത്തായ കാര്യങ്ങൾ ആണെന്ന് നമുക്ക് തോന്നാറുണ്ട്. അവരൊരുപാട് സംസ്കാരങ്ങളിൽ അവരുടെ വാക്കുകൾ എല്ലാ ഭാഷകളിൽ നിന്നും, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് വാക്കുകൾ അവർ സ്വീകരിച്ചു. കൂടുതൽ ഇന്ത്യക്കാരെ ആക്ഷേപിക്കാനും വാക്കുകൾ സ്വീകരിച്ചു. തീറ്റ എന്നുള്ള വാക്കിന് പണ്ടൊരു നിഘണ്ടു നിർമ്മാതാവ് ഇംഗ്ലണ്ടിലെ, ആ പേര് ഞാൻ മറന്നുപോയി. തീറ്റ എന്നുള്ള വാക്കിന് മൃഗങ്ങൾക്കും അടിമകൾക്കും കഴിക്കാനുള്ള ഭക്ഷണം എന്ന അർത്ഥത്തിൽ ഒരു നിഘണ്ടു.
അല്ല, അത് ഡോക്ടർ ജോൺസണാണ് എഴുതിയത്.
ഡോക്ടർ ഏ
അത് ഓട്സിനെ പറ്റിയാണ് സാർ എഴുതിയത്. അത് ഓട്സിനെ പറ്റിയാണ് ഡോക്ടർ ജോൺസൺ എഴുതിയത്.
അത് അദ്ദേഹത്തിന്റെ
A kind of Grain eaten by people in Scotland and animals in England, അങ്ങനെ എഴുതിയതാണ്.
അതെ അതെ, ഞാനിത് ഇതാണ് അതിൻ്റെ സെൻസ്.
അതെ അതെ അതെ.
ഈ സെൻസ് നമ്മളത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും, നമ്മൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും. അതാ അതാണോ ഭാഷാ വികസനം? നമ്മുടെ ഭാഷയ്ക്ക് സ്വാഭാവികമായ പരിണാമം ഉണ്ടാവണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയുള്ള ഏത് പരിശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഭാഷയുടെ കാര്യത്തിൽ വലിയ പരിണാമം ആളുകളുടെ പെരുമാറ്റത്തിനൊക്കെ ആശ്രയിച്ചൊരു കാര്യമാണ് ഭാഷ പ്രയോഗത്തിൻ്റെയും ഉപയോഗത്തിൻ്റെയും കാര്യത്തിലുള്ള മാറ്റം. ഞാൻ ഒരു മോശമായ വാക്ക് ഉപയോഗിച്ചുകൊള്ളട്ടെ. എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ വടകര എം യു എം ഹൈസ്കൂളിലാണ് ഹൈസ്കൂളിൽ പഠിച്ചത്. എം യു എം ഹൈസ്കൂൾ ഒന്നാം തരം സ്കൂളുകളൊന്നായിരുന്നു. എം യു എം ഹൈസ്കൂളിൻ്റെ പുറത്തുള്ള ജനങ്ങൾ നല്ല മനുഷ്യരാണ്, നല്ല ഒന്നാം തരം. എൻ്റെ ബാപ്പാക്ക് അവിടെയായിരുന്നു ജോലി. തേങ്ങ തിരിച്ചൽ ഇവിടെ അറിയുന്നില്ല, കോക്കനട്ട് സോർട്ടിങ്. കോക്കനട്ട് സോർട്ടിങ് എന്ന് പറഞ്ഞാൽ നല്ലതും വേടായ തേങ്ങയും അല്ലാത്ത തേങ്ങയും മാറ്റി മാറ്റി ഇടുക എന്നുള്ളതാണ്. നല്ല വരുമാനമുള്ള ജോലിയായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഉപ്പയുടെ സഹപ്രവർത്തകനായിട്ടുള്ള ഒരാൾ എന്നെ സ്വാഗതം ചെയ്യുന്ന, അല്ല ഇതാരാണ് മോനെ, പോയട്ടിക്കാരൻ്റെ മോനോ എന്ന് കഴിഞ്ഞിട്ട് നായിൻ്റെ മോനെ എന്നാണ്. അത് വളരെ സന്തോഷത്തിലാണ് പറയുന്നത്. ഞാനീ പറയുന്ന പോലെ അല്പം പോലും അർത്ഥമില്ല. അത് അവരുടെ ഭാഷാ പ്രയോഗത്തിൻ്റെ ഒരു രീതിയായിരുന്നു, സ്നേഹപ്രകടനത്തിൻ്റെ ഒരു രീതിയായിരുന്നു. ഇന്ന് ആ പ്രദേശത്ത് അങ്ങനെയൊന്നുമില്ല. മറ്റെവിടെയെങ്കിലും ഇതുണ്ടായിരുന്നോ എനിക്കറിയില്ല, അന്വേഷിച്ചില്ല. ഞാനന്ന് രാത്രി എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പയുമായി കലഹിച്ചു, എന്നെ എന്തിനങ്ങനെ വിളിച്ചു എന്നാണ്. എൻ്റെ വീട്ടിൽ അങ്ങനെ വിളിക്കാറില്ല, ബാപ്പ അങ്ങനെ വിളിക്കാറില്ല. അപ്പോൾ പറഞ്ഞ് മനസ്സിലായിരുന്നു അങ്ങനെയല്ല, ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ്. അപ്പൊ ഞാൻ അന്നേരം ചോദിച്ചു, ചീത്ത വാക്ക് പറഞ്ഞിട്ട് സ്നേഹം പ്രകടിപ്പിക്കുമോ എന്നുള്ളതാണ്. ആ രീതിയിലില്ല എന്ന് പറഞ്ഞാൽ ഭാഷാ വികസനത്തിൻ്റെ, ഭാഷാ പരിഷ്കരണത്തിൻ്റെ ഒരു പ്രധാന ഘടകം ആളുകളുടെ പെരുമാറ്റത്തിലും ആളുകളുടെ സംസ്കാരത്തിലും ഉണ്ടാവുന്ന മാറ്റം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഭാഷയുടെ പരിണാമം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വാക്കുകളുടെ ഷോർട്ടേജ് ഞാൻ പറഞ്ഞത്, വാക്കുകളുടെ ഷോർട്ടേജ് എല്ലാ ഭാഷകൾക്കും ഉള്ളതാണ്. ചോസറിൻ്റെ കാലത്ത് ഇംഗ്ലീഷ് നമ്മളാരെങ്കിലും ഇന്ന് സംസാരിക്കുന്നുണ്ട്? സംസാരിച്ചാൽ ആർക്കെങ്കിലും മനസ്സിലാവും? ചോസറാണല്ലോ ഫസ്റ്റ് ഇംഗ്ലീഷ് പോയറ്റായിട്ട് അറിയപ്പെടുന്നത്. ആർക്കെങ്കിലും മനസ്സിലാവും? ചോസറിൻ്റെ കവിത നേരിട്ട് അതിന് വ്യാഖ്യാനം താഴെ ഇല്ലെങ്കിൽ മനസ്സിലാവും നമുക്കാർക്കെങ്കിലും? മനസ്സിലാവില്ല. നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വ്യാഖ്യാനം ശ്രദ്ധിച്ച് പഠിച്ചുകൊണ്ട് മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
ആ ഒരു മാറ്റം, വാക്കുകളുടെ ഷോർട്ടേജ്, വാക്കുകളുടെ ചോസറിൻ്റെ കാലത്തെ ഇംഗ്ലീഷല്ല നമ്മളിന്ന് പറയുന്നത്. അതേ ഇംഗ്ലീഷ് അമേരിക്കക്കാരൻ പറയുന്നതും എഴുതുന്നതും വേറെ രീതിയിലാണ് അല്ലേ? സ്പെല്ലിങ്ങിലൊക്കെ ഒരുപാട് നമ്മൾ വേർഡിൽ, മൈക്രോസോഫ്റ്റ് വേർഡിൽ ലേബർ എന്നുള്ളതിന് L A B O U R എന്നടിച്ചാൽ ഉടനെ Red underline വരും അല്ലേ?
L B O R.
വരില്ലേ?
ഓ.
ഇതല്ല, അവരുടെ L A B O R ആണ്, അവരുടെ L A B O R ആണ്. കളറിന് C O L O R എന്നല്ലാതെ C O L O U R എന്നടിച്ചാൽ ഉടനെ അണ്ടർലൈൻ വരും. ആ രണ്ട് സംസ്കാരങ്ങളിൽ രണ്ട് രീതിയിൽ ഈ വാക്ക് പ്രയോഗിക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലല്ലാതെ, ഈ ഒരു പശ്ചാത്തലത്തിലല്ലാതെ ഭാഷാ പരിഷ്കരണത്തിനെ സംബന്ധിച്ച് ഇത് ഇത് മാത്രമല്ല, വേറെ അനേകം കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് വിദഗ്ധമായി പഠിച്ചിട്ടുള്ള ആളുകൾ ആളുകൾക്കറിയാം. അതിലല്ലാതെ, ആ പശ്ചാത്തലത്തിലല്ലാതെ ഇതിനെ നോക്കിക്കാണാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ ആരെങ്കിലും പ്രതിസ്ഥാനത്തിരിക്കേണ്ടതില്ലേ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ലെക്സിക്കൻ ഡിപ്പാർട്ട്മെന്റ് അതിൻ്റെ പണി നന്നായിട്ട് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഗവൺമെന്റും നമ്മളും സോഷ്യൽ ഓഡിറ്റിനൊക്കെ വിധേയമാക്കണം. ലെക്സിക്കൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന ഭാഷാ വികസനങ്ങൾ വികസനങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അത് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും കോടതി കേസ് കൊടുക്കാൻ പറ്റും? പറ്റില്ലല്ലോ, പറ്റില്ല എന്നുള്ളത് തീർച്ചയാണ്. സാഹിത്യ അക്കാദമി ഇന്ന ഭാഷാ വികസനത്തിന് വേണ്ടി, ഭാഷാ പരിഷ്കരണത്തിന് വേണ്ടി ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യും. എല്ലാ കാര്യങ്ങളും ഇതിനു വേണ്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ രചനാലോകങ്ങൾ എന്ന പരിപാടി നടത്തുന്നു. അങ്ങനെ ഒരു ഞങ്ങൾ അക്കാദമി ഏറ്റെടുത്തിട്ടുള്ളൊരു പരിപാടിയാണ് എൻ്റെ രചനാലോകങ്ങൾ എന്നുള്ള പേരിലൊരു പരിപാടി എല്ലാ മാസവും നടത്തുന്നതാണ്. മറ്റനേകം പരിപാടികൾ നടത്തുന്നു. ഈ ഓരോ പരിപാടിക്കും മഹത്തായ ലക്ഷ്യം ലക്ഷ്യം അന്തർലീനമായിട്ട് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഞങ്ങൾ തുടങ്ങിയൊന്നുമല്ല, അക്കാദമിയുടെ സ്ഥാപകന്മാർ തുടങ്ങിയതാണ്. സർദാർ കെ എം പണിക്കറാണ് ആദ്യത്തെ, ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരുപോലെ മഹാ പാണ്ഡിത്യമുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം സംസാരിച്ചതോ എഴുതിയതോ ആയ ഭാഷയല്ല നമ്മളിന്ന് എഴുതുന്നത്. ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് അന്തരങ്ങളുണ്ട്. ഈ അന്തരങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഭാഷാ പരിഷ്കരണത്തിൻ്റെ മാനം. അതറിയാതെ ഭാഷാ പരിഷ്കരണം നടക്കുന്നില്ല എന്ന് വെറുതെ വ്യർത്ഥവിലാപം നടത്തിയിട്ട് കാര്യമൊന്നുമില്ല.
നമ്മൾ നടത്തുന്ന ഓരോ ഭാഷാ സംരംഭവും ഇപ്പം സാഹിത്യം നടത്തുന്ന അത്ര അളവിലെങ്കിലും അത്രയധികം പ്രവർത്തനം ആരും നടത്തില്ല. ആഴ്ചയിലൊരു വർക്ക് നടക്കുന്നുണ്ടല്ലോ. ഈ ആഴ്ചയിൽ നടക്കുന്ന വർക്കിലൊക്കെ ഈ ഇതിൻ്റെ ഈ ഫലം ഉണ്ടാവും, ഈ റിസൾട്ട് ഉണ്ടാവും. എന്താണ് നിങ്ങൾ രണ്ട് റിസൾട്ടിങ് എടുത്ത് പറ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കും പറയാൻ കഴിയും. അതൊരു വസ്തുതയാണ്. തീർച്ചയായിട്ടും ഈ വിഷയത്തോടുള്ള താല്പര്യം കൊണ്ടാണ് എൻ്റെ ശബ്ദം എന്നെ പരാജയപ്പെടുത്താതിരുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു സംരംഭം ആരംഭിച്ചതിന് ഏഹ്, സാഹിതിക്കും അതിൻ്റെ നേതാക്കന്മാർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.